മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയും സംഘവും ഇന്ന് kozhikode ടെ അർജുന്റെ വീട്ടിലെത്തും. മാൽപേക്കൊപ്പം സഹ ഡൈവർമാരും മറ്റ് സംഘാംഗങ്ങളും ഉണ്ടാകും. ഉച്ചയോടെയാണ് ഇവർ അർജുന്റെ വീട്ടിലെത്തുക. kozhikode നിന്ന് ശരത് നൽകും വിശദാംശങ്ങൾ. ശരത്, ഒരു മാസത്തിലധികം പിന്നിട്ട് ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു അർജുനെ കാണാതായിട്ട്. ഇതിലിപ്പോൾ നമുക്കറിയാം ഈശ്വർ മാൽപെ ഏതൊക്കെ രീതിയിലാണ് ആ ഒരു തെരച്ചിലിന്റെ ഭാഗമായിട്ടുള്ളത്, അദ്ദേഹം എങ്ങനെയൊക്കെ ആ ഭാഗമാകാൻ ശ്രമിച്ചിട്ടുണ്ട്, അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ രീതിയിലുള്ള പലപ്പോഴും അദ്ദേഹത്തെ തടയുന്ന, കഴിഞ്ഞ ദിവസം അടക്കം തടയുന്ന ഒരു സാഹചര്യം അടക്കമൊക്കെ ഉണ്ടായതാണ്. ഇന്നിപ്പോൾ അദ്ദേഹം അർജുന്റെ വീട്ടിലെത്തുകയാണ്. എപ്പോൾ എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്? എത്ര മണിക്കായിരിക്കും എത്തുക?
ഉച്ചയോടുകൂടി തന്നെ അർജുൻ്റെ kozhikode കണ്ണാടിക്കലുള്ള വീട്ടിലെത്തും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു അർജുനായുള്ള തിരച്ചിലിൽ തുടക്കഘട്ടം മുതൽ തന്നെ സജീവമായി മാൽപെ ഉണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലും പ്രതിസന്ധിയോട് നിറഞ്ഞ പല ഘട്ടങ്ങളിലും മാൽപെ ഗംഗാവലി പുഴയിലിറങ്ങി അർജുനായി തിരച്ചിൽ നടത്തിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ മാൽപെ തന്നെയാണ് ഇത്തരത്തിൽ തിരച്ചിലിന് ഗംഗാവലി പുഴയിലേക്ക് ഇറങ്ങുന്നത്. ആ രീതിയിൽ ഈ തുടക്കഘട്ടം മുതൽ തന്നെ ഈ ഒരു അർജുനായുള്ള തിരച്ചിലിൽ സജീവമായി മാൽപെ ഉണ്ടായിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഇത്തരത്തിൽ മാൽപെ അർജുൻ്റെ കണ്ണാടിക്കലിലെ വീട്ടിലെത്തും. ബന്ധുക്കളെയും കുടുംബാംഗങ്ങളെയൊക്കെ തന്നെ വീട്ടിലെത്തി കാണും. പ്രധാനമായും ഈ ഒരു സന്ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിലവിലെ തിരച്ചിലിന്റെ സാഹചര്യം, നിലവിൽ ഇത് സംബന്ധിച്ച് ഏത് സാഹചര്യത്തിലാണ് എത്തി നിൽക്കുന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കുടുംബാംഗങ്ങളെ അറിയിക്കുക, ഒപ്പം കുടുംബാംഗങ്ങളെ സമാധാനിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടിയാണ് മാൽപെ വീട് സന്ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ നിലവിൽ നമുക്കറിയാം തിരച്ചിൽ സംബന്ധിച്ചൊരു അനിശ്ചിതത്വം തുടരുന്നുണ്ട്.
ശരി, ഈശ്വർ മാൽപെ ഇന്ന് അർജുന്റെ kozhikode വീട് സന്ദർശിക്കും.
ഡ്രഡ്ജർ ഇതുവരെ എത്തിയിട്ടില്ല.
ശരത്താണ് വിശദാംശങ്ങൾ നൽകിയത്.